ഇപ്പോൾ നമുക്കൊപ്പം വി ആർ അനൂപ് കൂടിയുണ്ട്. അനൂപ്, നോക്കൂ, നമ്മുടെ രാജ്യത്ത് എങ്ങനെയാണ് ഐ ടിയും ഇ ഡിയും ഒക്കെ കഴിഞ്ഞ കാലങ്ങളിൽ ദുരുപയോഗം ചെയ്യപ്പെടുന്നത്? പ്രതിപക്ഷത്ത് നിൽക്കുന്ന രാഷ്ട്രീയ നേതാക്കളെ വേട്ടയാടാൻ വേണ്ടി പുതിയതായിട്ട് ഈ ഏജൻസി ഇപ്പോൾ I T മാത്രമല്ല ഇ ഡിയെ കൂടി രംഗത്തിറക്കുന്നു. നേരത്തെ സി ബി ഐ മാത്രമാണെങ്കിൽ ഇപ്പോൾ ബഹുവിധ ഏജൻസികൾ ഇവരുടെ കൈകളിലുണ്ട്. ഒന്നുകിൽ നേരിട്ട് ഇലക്ട്രൽ ബോണ്ട് വാങ്ങുക, അതല്ലെങ്കിൽ നേരിട്ട് പണം നിക്ഷേപിക്കുക, അതല്ലെങ്കിൽ എൻ ഡി എയുടെ ഘടകകക്ഷിയാവുക. ഇതല്ലാതെ ഈ കേസ് വന്നാൽ രക്ഷപ്പെടാൻ മറ്റൊരു മാർഗവുമില്ല. എന്തിനേറെ ഒരു ഇ സി I ആറും രജിസ്റ്റർ ചെയ്യാതെ രാഹുൽ ഗാന്ധിക്കെതിരെ വരെ ഇ ഡി വരുന്നത്, സോണിയാഗാന്ധിക്കെതിരെ വരെ ഇ ഡി വരുന്നത് നമ്മൾ കണ്ടതാണ്. എങ്ങനെയാണ് നിങ്ങളിതിനെ കാണുന്നത് അനൂപ്? പ്രത്യേകിച്ച് കർണാടകയിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ നികുതിദായകരിൽ ഒരാളെ ആദായ നികുതി വകുപ്പ് തന്നെ കൊലയ്ക്ക് കൊടുത്തു എന്ന് താങ്കൾ കരുതുന്നുണ്ടോ അനൂപ്?
തീർച്ചയായും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്നത് എൻക്രോച്ച്മെന്റ് ഡയറക്ടറേറ്റായി മാറിയിട്ട് കാലങ്ങളായി. ഇവിടെ താങ്കൾ തന്നെ സൂചിപ്പിച്ചതുപോലെ, ഡോക്ടർ അരുൺകുമാർ തന്നെ പറഞ്ഞതുപോലെ, അദ്ദേഹത്തിൻ്റെ കയ്യിൽ, റോയുടെ കയ്യിൽ സംഘപരിവാറിന് അടിയറ വയ്ക്കാനൊരു പാർട്ടി ഉണ്ടായിരുന്നെങ്കിൽ ഇത് സംഭവിക്കുമായിരുന്നു എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. ഇത് പ്രത്യേകിച്ചും നേരത്തെ രാഷ്ട്രീയ നേതാക്കളുടെ കാര്യത്തിലാണെങ്കിൽ, ഇപ്പോൾ പ്രഫുൽ പട്ടേലിൻ്റെ കാര്യം തന്നെ ഇവിടെ വിശദീകരിക്കപ്പെട്ടു. അദ്ദേഹം മറ്റൊരു പാർട്ടിയിലായിരുന്നപ്പോൾ ഇത്തരം കേസുകൾ വരികയും ഉടൻ തന്നെ ബി ജെ പിയുടെ സഖ്യകക്ഷിയായി മാറുന്ന മാത്രയിൽ തന്നെ അദ്ദേഹത്തിന് ഒരു പ്യൂരിറ്റി, ശുദ്ധി കൈവരികയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് ഇ ഡി ഉപയോഗിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അത് കൂടുതൽ ഈ പറയുന്ന അദ്ദേഹത്തിൻ്റെ കൊലപാതകം പോലും ഇപ്പോൾ സംശയിക്കപ്പെടുന്നുണ്ട്. ബാലേന്ദ്ര ചുള്ളിക്കാടിൻ്റെ കവിതയിൽ പറഞ്ഞതുപോലെ ആത്മഹത്യക്കും കൊലപാതകത്തിനും ഇടയിൽ ഒരു നിൽക്കാൻ നിർബന്ധിതമാകുന്ന ഒരവസ്ഥ ഇന്ത്യയിൽ സൃഷ്ടിക്കപ്പെടുകയാണ്. ഇ ഡിയെ നേരിടുന്ന ഒരാൾ ഒന്നില്ലെങ്കിൽ സംഘപരിവാറുമായി നേരിട്ട് ഏറ്റുമുട്ടുന്ന ഒരാൾക്ക് മുന്നിൽ ആത്മഹത്യയും അല്ലെങ്കിൽ കൊലപാതകം രണ്ട് വിധികളിലൊന്ന് സ്വീകരിക്കേണ്ടി വരുന്നൊരു സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നു എന്ന് മാത്രമല്ല, പ്രത്യേകിച്ചും ഇതിനെ കാണേണ്ടത് റോയ് എന്നൊരു വ്യക്തി മാത്രമല്ല, ലോകത്തെല്ലായിടത്തും ഫാസിസ്റ്റ് ശക്തികൾ എങ്ങനെയാണ് മൂലധനത്തിനെ കൈയടക്കാൻ ശ്രമിക്കുന്നതെന്നുള്ള അനുഭവ പാഠം നമ്മുടെ മുന്നിലുണ്ട്. ഹിറ്റ്ലർ എല്ലാ ജർമ്മനിയിൽ ചെയ്തതെന്താ? ഈ പറയുന്ന യഹൂദര വ്യവസായികൾ അദ്ദേഹം പ്രത്യേകമായി ലക്ഷ്യം വെച്ചിട്ടുണ്ട്. ഒരു ഹിന്ദുത്വ മൂലധന ശക്തികളും ഒരു ഹിന്ദുത്വ ക്യാപിറ്റലിസവുമായി ബന്ധപ്പെടുത്തി വേണം ഇതിനെ പരിശോധിക്കാൻ. എതിർപ്പ് തങ്ങൾക്ക് കീഴടങ്ങുന്നില്ല എന്ന് കരുതുന്ന, തങ്ങളുടെ വംശീയ ഫാസിസത്തിന് കീഴടങ്ങുന്നില്ല എന്ന് കരുതുന്ന, തങ്ങളുടെ താല്പര്യത്തിന് അനുഗുണമാവില്ല എന്ന് കരുതുന്ന ആളുകളെ വംശീയമായി തന്നെ നേരിടുക എന്നുള്ള ഒരു ഗ്രാൻഡ് പ്രൊജക്റ്റിൻ്റെ ഭാഗമായി വേണം കൂടി വേണം ഇത്തരം കാര്യങ്ങൾ കാണാൻ. ഇത് ഇന്ന് റോയിൽ ആരംഭിച്ചെങ്കിൽ നാളെ മറ്റ് വ്യവസായികളിലേക്ക്, മറ്റ് സംരംഭകരിലേക്ക് വ്യാപിക്കില്ല എന്ന് നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. കാരണം ഈ പറയുന്ന അദാനിയെ പോലെ ഇവർക്ക് ഇവരുടെ ചൊൽപ്പടിക്ക് കീഴിൽ നിൽക്കുന്ന വ്യവസായികൾ മാത്രം, സംരംഭകർ മാത്രം, മുതലാളിത്ത ശക്തികൾ മാത്രം മതി എന്നുള്ള ഒരു ഫാസിസ്റ്റ് ലക്ഷ്യം കൂടി ഇതിനകത്തുണ്ട് എന്നുള്ളത് നമ്മൾ കാണേണ്ടി വരും. നാളെ ഇപ്പോൾ പോലും ഗവൺമെൻറ്റുമായി ബി ജെ പിയുമായി സൗഹൃദത്തിൽ പോലും നിൽക്കുന്ന സംരംഭകർ നാളെ വംശീയമായി ടാർഗറ്റ് ചെയ്യപ്പെടാം. കേരളത്തിൽ തന്നെ വലിയ വ്യവസായികളുണ്ട്. അതൊക്കെ ഈ ഹിന്ദുത്വ മൂലധന താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്നുള്ള ഒരു രണ്ടാം ഘട്ടത്തിലേക്ക് ഈ പറയുന്ന ഫാസിസ്റ്റ് നരേന്ദ്രമോദിയുടെ ഫാസിസ്റ്റ് ഭരണകൂടം പ്രവേശിക്കുന്നു എന്ന് പ്രവേശിക്കുന്നു എന്ന് വിലയിരുത്തേണ്ട, പരിശോധിക്കേണ്ട സന്ദർഭം കൂടിയാണിത്. പ്രത്യേകിച്ച് അദ്ദേഹം നിൽക്കുന്നത് എവിടെയാണ്? റിയൽ എസ്റ്റേറ്റിലാണ്. റിയൽ എസ്റ്റേറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു നഗ എല്ലാ കാലത്തും ഇപ്പോൾ കലാപങ്ങളുമായൊക്കെ ബന്ധപ്പെട്ട് നമുക്കറിയാം, പലപ്പോഴും അതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്, ടാർഗറ്റ് എന്ന് പറയുന്നത് റിയൽ എസ്റ്റേറ്റ് കൂടിയാണ്. പ്രധാനപ്പെട്ട നഗരങ്ങളിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ കൈയടക്കുക, അത് ഗുജറാത്ത് കലാപവുമായൊക്കെ ബന്ധപ്പെട്ട അത്തരം നിരവധി പഠനങ്ങൾ നടന്നിട്ടുണ്ട്. തീർച്ചയായും ഇതൊരു ഹിന്ദുത്വ ഫാസിസത്തിൻ്റെ ഒരു സാമ്പത്തിക താല്പര്യങ്ങളുമായി ബന്ധപ്പെട്ട് വേണം ഇതിനെ പരിശോധിക്കാൻ. പലപ്പോഴും ഈ അടുത്ത കാലത്തായി ഈ സംഘപരിവാർ സംഘടനകൾ ഉൾപ്പെടെ മൂലധനവുമായി ബന്ധപ്പെട്ട് ഇത്തരം ആലോചനകൾ പറയുന്നുണ്ട്. നമ്മൾ ഹിന്ദുത്വ ബിസിനസ് കോൺക്ലേവ്, ഹിന്ദുത്വ ആ അർത്ഥത്തിലുള്ള ഒരു പുതിയ ഹിന്ദുത്വ ക്രമത്തെക്കുറിച്ച് സംസാരിക്കുന്ന സന്ദർഭത്തിൽ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇത്തരം ആളുകളെ ഈ പറയുന്ന ഫോബ്സ് മാഗസിനിൽ പോലും ഇടം പിടിച്ച ഒരാളെ അദ്ദേഹം ഒരു നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ കേവലം ആദായ നികുതിയുടെ സമ്മർദ്ദം കൊണ്ട് മാത്രം ഒരു ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കുന്ന ഒരാളാണെന്ന് കരുതാനുള്ള അനുമാനങ്ങൾ നമ്മുടെ മുന്നിലില്ല. അദ്ദേഹം ഈ പ്രക്രിയയുമായി നീണ്ട വർഷങ്ങൾ പരിചയിച്ച ഒരാളാണ്. അദ്ദേഹം പരിണിതപ്രജ്ഞനായൊരു ബിസിനസ് ഒരു സംരംഭകനാണ്. പക്ഷേ അതിന് അതിൻ്റെ അർത്ഥം അദ്ദേഹം ഒരു ആത്മാഭിമാനത്തോടു കൂടിയുള്ള ജീവിതം ജീവിക്കാൻ കഴിയാൻ കഴിയാത്ത സാഹചര്യത്തിൽ കീഴടങ്ങാത്ത ഒരു മരണം തെരഞ്ഞെടുത്തു എന്ന് വേണം കരുതാൻ. ഒരു കീഴടങ്ങാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് അദ്ദേഹം ആത്മഹത്യയിലേക്ക് നിർബന്ധിക്കപ്പെട്ടു.
ഓക്കെ, അതാണ് അതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യം. ആ ആത്മാഭിമാനത്തെ പലതവണ ചില ഉദ്യോഗസ്ഥർ എങ്ങനെയാണ് നമ്മുടെ വ്യവസായികളെ കൈകാര്യം ചെയ്തതെന്ന് ചിലരെങ്കിലും അവരുടെ അനുഭവങ്ങളിലൂടെ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഇത്.
എങ്ങനെയാണ് വളരെ അവരുടെ ഡിഗ്നിറ്റിയെ പോലും ചോദ്യം ചെയ്യുന്ന തരത്തിൽ ഈ ഉദ്യോഗസ്ഥർ പെരുമാറുന്നത് എന്നത് നമ്മുടെ മുന്നിലുണ്ട്. ഈ I T ഉദ്യോഗസ്ഥരും ഇ ഡി ഉദ്യോഗസ്ഥരുമൊക്കെ നാടിൻ്റെ സാമ്പത്തിക സുരക്ഷിത സുരക്ഷിതാവസ്ഥയെ കാത്തുരക്ഷിക്കാൻ വേണ്ടിയുള്ളവരാണ്. പക്ഷേ അവർ ശത്രുതാപരമായി രാഷ്ട്രീയമായ നിലപാടെടുക്കുമ്പോൾ അത് അത്യന്തം അപകടകാരികളായി തീരുമോ എന്നുള്ളതാണ്.
Debate with Doctor Arun Kumar.